സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ കുലത്തിന്റെ ദേവതയാണ് നമ്മൾ കുലദേവത എന്ന് പറയും. കുലദേവതയുടെ കോപം ഏറ്റുകഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രീതി നമുക്ക് ഏറ്റുകഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ കുലദേവതയുടെ ശാപം അല്ലെങ്കിൽ ദോഷത്തെ ക്ഷണിച്ചു വരുത്തുന്ന ചില തെറ്റുകളുണ്ട്. ഈ തെറ്റുകൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഈ തെറ്റുകൾ ചെയ്യുന്നത് കുലദേവതയുടെ അപ്രീതി അല്ലെങ്കിൽ കോപം ക്ഷണിച്ചു വരുത്തുകയും നമ്മുടെ ജീവിതം തുടർന്ന് ദുരിതപൂർണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് കുലദേവതയുടെ അല്ലെങ്കിൽ നമ്മുടെ തറവാട് ദേവതയുടെ കുടുംബ പരദേവതയുടെ കോപം ക്ഷണിച്ചു വരുത്തുന്നത് അറിയാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും അറിയിപ്പുകൾ നിങ്ങളുടെ ഫോണിലേക്ക് തത്സമയം എത്തുന്നതാണ്. ഒരു വലിയ വൃക്ഷം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ആ വൃക്ഷത്തിൻ്റെ വേരുകളിലാണ്. അതുപോലെ ഒരു കുടുംബത്തിൻ്റെ നിലനിൽപ്പും ആ കുടുംബത്തിൻ്റെ ദേവതയെ അല്ലെങ്കിൽ പരദേവതയെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ പരമ്പര ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ വെച്ചാരാധന നടത്തുന്ന ആ ദേവതയാണ് നമ്മുടെ വംശ പരമ്പരയെ കാത്തു സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ കാത്തു സംരക്ഷിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ പരദേവതയുടെ അപ്രീതി ഉണ്ടാകുമ്പോൾ പലവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും അധികരിക്കാനായിട്ട് ആരംഭിക്കും. എപ്പോഴാണോ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പോൾ നമ്മൾ ഓർക്കുക, പരദേവതാ കോപം അല്ലെങ്കിൽ പരദേവതയുടെ അപ്രീതി നമുക്ക് ഏറ്റുകഴിഞ്ഞു എന്ന്. ഇതിന് കാരണം നമ്മൾ അറിയാണ്ട് ചെയ്യുന്ന ചില തെറ്റുകളായിട്ടാണ് നമുക്ക് അറിയുവാൻ സാധിക്കുക. അപ്പോൾ ഈ തെറ്റുകൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ ആ തെറ്റുകളിൽ നിന്ന് നമുക്ക് ഒഴിവാകാം. ഇതിലൂടെ കുടുംബദേവതയുടെ അനുഗ്രഹം എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കും. അതായത് കുടുംബദേവതയുടെ അപ്രീതി ഒരിക്കലും നമ്മളെ തൊട്ട് തീണ്ടില്ല എന്നുള്ളതാണ്. ഈ കുടുംബദേവതയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് അല്ലെങ്കിൽ കുടുംബദേവതയെ ആരാധിക്കാതെ, ഇപ്പൊ കുടുംബക്ഷേത്രത്തിൽ തന്നെ പോകണം എന്നില്ല, കുടുംബദേവത അത് ചിലർക്ക് ഭദ്രകാളിയായിരിക്കും, ചിലർക്ക് ഭുവനേശ്വരി ആയിരിക്കും, ചിലർക്ക് കാളിയായിരിക്കും, ചിലർക്ക് ചണ്ഡികയായിരിക്കും. നമ്മുടെ ആ ഒരു കുലദേവതയെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാണ്ട് നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയിട്ടും എന്ത് വഴിപാട് കഴിപ്പിച്ചിട്ടും യാതൊരു ഫലവും ലഭിക്കില്ല എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് തൻ്റെ മാതാപിതാക്കളോടുള്ള ബന്ധമാണ് നമ്മുടെ കുടുംബ പരദേവതയോട് നമുക്കുള്ളത്. ആ വേരുകൾ ബലപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ശാന്തിയും ഉണ്ടാവുകയുള്ളൂ. ഈ കുടുംബദേവതയുടെ അനുഗ്രഹം നമ്മിൽ നിന്ന് അകന്നു പോകുന്നതിന്, ചൈതന്യം കുറയുന്നതിന്, കുടുംബദേവതയുടെ കോപം ഏൽക്കുന്നതിന് ഒന്നാമത് നമ്മൾ ചെയ്യുന്ന തെറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യാതിരിക്കലാണ്.
ജീവിതത്തിലെ തിരക്കുകൾ മൂലം പലരും പലപ്പോഴും കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യാൻ മറന്നുപോകുന്നു എന്നുള്ളതാണ്. തിരക്ക് പിടിച്ച ഒരു ആധുനിക സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അത്തരം സന്ദർഭത്തിൽ കുടുംബക്ഷേത്രങ്ങളിലേക്ക് നമുക്ക് പോകുവാൻ ചില സന്ദർഭങ്ങളിൽ കഴിയാതെ വരും. എങ്ങനെയൊക്കെ ആയിരുന്നാലും വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ തറവാട് ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുലക്ഷേത്രത്തിൽ, മൂലക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് ആ ദേവതയെ കണ്ട് നമ്മുടെ കൈകളിലുള്ള യഥാവിധി വഴിപാടുകളോ ധനമോ അവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചില്ല എന്നുണ്ടെങ്കിൽ കുടുംബദേവതയുടെ ചൈതന്യം നമ്മളിൽ കുറയും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കുറവ് വരാൻ നമ്മൾ അനുവദിക്കരുത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ആ സന്നിധിയിൽ ചെന്നെത്തുക. നിങ്ങൾ ഒരു കവർ തിരിയേ ഉള്ളൂ, ഒരു രൂപ നാണയമേ ഉള്ളൂ, അതവിടെ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. അവിടെ പോവുക എന്നുള്ളതിന് മാത്രമാണ് പ്രാധാന്യം. അല്ലാതെ നമ്മുടെ പണമോ നമ്മുടെ ദ്രവ്യങ്ങളോ ഒന്നും തന്നെ ആ ദേവതയ്ക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ പോകുന്നത് പോലും ആ ദേവതയ്ക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ്. രണ്ടാമതായിട്ട് കുടുംബദേവതയുടെ കുലദേവതയുടെ അനുഗ്രഹം കുറയുന്നതിന് കാരണം പലപ്പോഴും നമ്മൾ വഴിപാടുകൾ മറന്നു പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വയ്യായ്ക വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിളിക്കുന്നത് കുടുംബദേവതയായിരിക്കും. നിങ്ങൾ പലപ്പോഴും കുടുംബക്ഷേത്രത്തിലൊക്കെ വിളിച്ച് ഇത്തരത്തിൽ നേർച്ചകൾ പലപ്പോഴും പറയാറുണ്ടാകും. ഈ ആപത്തൊന്ന് കുറഞ്ഞു കിട്ടിയാൽ, അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം ഒന്ന് നിറവേറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹിച്ച തൊഴിൽ നിറവേറിക്കഴിഞ്ഞാൽ, കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച കൈവരിച്ചാൽ ഇന്ന മുതൽ അവിടെ സമർപ്പിച്ചേക്കാം എന്നൊക്കെ വഴിപാടുകൾ പലരും നേരാ നേരാറുണ്ട്. ഈ വഴിപാടുകൾ യഥാസമയം ചെയ്യാതെ വരികയും അത് മറന്നു പോവുകയും ചെയ്യുന്നത് കുടുംബത്തിൽ പലവിധ തടസ്സങ്ങൾക്ക് കാരണമാകും. കുടുംബദേവതയ്ക്ക് നമ്മൾ എന്തെങ്കിലും വഴിപാടുകൾ മറന്നിട്ടുണ്ട് എങ്കിൽ പലവിധ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ തടസ്സങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്തെങ്കിലും കുടുംബക്ഷേത്രത്തിൽ സങ്കല്പങ്ങളോ അല്ലെങ്കിൽ അപേക്ഷകളോ നേർച്ചകളോ ഉണ്ടോ എന്ന്. മൂന്നാമത്തെ തെറ്റെന്താണെന്നറിയോ? നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാതിരിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാതിരിക്കുക, കുടുംബദേവതയുടെ ചിത്രം വെച്ച് ആരാധിക്കാതിരിക്കുക, പരദേവതയെ വിളക്ക് തെളിച്ച് സ്മരിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ ആ ദേവതയിൽ നിന്നുള്ള ചൈതന്യം കുറയുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതും കുടുംബദേവതയുടെ ചിത്രം വെച്ച് പൂജിക്കുന്നതും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന വേളയിൽ കുടുംബദേവതയെ പരദേവതയെ സ്മരിക്കുന്നതും ഒക്കെ തന്നെ നമ്മുടെ വംശപരമ്പരയ്ക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും നേടിത്തരും എന്നുള്ളതാണ്. നാലാമത്തെ ഒരു തെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബവുമായിട്ട് നമുക്കൊരു ബന്ധമില്ല, അല്ലെങ്കിൽ കുടുംബ അംഗങ്ങളുമായിട്ട് നമ്മൾ ബന്ധം വെക്കാണ്ട് അത്തരം ബന്ധങ്ങളെ ഇപ്പോൾ പഴയ തലമുറയിലൊക്കെ പെട്ട ആൾക്കാരെ നമ്മൾ അവഗണിക്കുക, ഈ കാര്യങ്ങൾ കൊണ്ടും നമുക്ക് പരദേവതയുടെ കോപമുണ്ടാകും. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹം, അതുപോലെ തന്നെ വഴക്കുകൾ, കുടുംബത്തിലെ തന്നെ മുതിർന്നവരെ നിങ്ങൾ ബഹുമാനിക്കാതിരിക്കുന്നത്, തറവാട് വക കാര്യങ്ങളിൽ വിമുഖത കാണിക്കുന്നത്, ഈ കുടുംബ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നടത്തിപ്പ് അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഉത്സവം, ഇതിനൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ സഹായങ്ങൾ ചെയ്യാതിരിക്കുക, ഇതൊക്കെ കുടുംബ ദേവതയുടെ അപ്രീതിക്ക് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ കുടുംബ ക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം കഴിവതും പോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളവിടെ പോവുക എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് കുടുംബദേവതയുടെ അനുഗ്രഹം കുറയുന്നതിന് കാരണം എന്താ അറിയോ? നമ്മുടെ ഗൃഹത്തിൽ എന്തെങ്കിലുമൊക്കെ വിശേഷം നടക്കുമ്പോൾ നമ്മൾ കുടുംബദേവതയെ അറിയിക്കാതിരിക്കുക, അല്ലെങ്കിൽ കുടുംബദേവതയിൽ നിന്നുള്ള അനുഗ്രഹം നേടാതിരിക്കുക എന്നുള്ളതാണ്. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകാര്യങ്ങൾ, കർമ്മങ്ങൾ നടക്കുമ്പോൾ ഉറപ്പായും നമ്മൾ കുടുംബ ദേവതയുടെ അനുവാദം അല്ലെങ്കിൽ അനുഗ്രഹം നേടിയിരിക്കണം എന്നുള്ളതാണ്. ആ കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ മറ്റ് ദോഷങ്ങളൊന്നും തന്നെ നമ്മൾ ആരംഭിക്കുന്ന ആ ശുഭകർമ്മത്തെ തടസ്സപ്പെടുത്തില്ല എന്നുള്ളതാണ്. അതേസമയം നമ്മൾ ആ ദേവതയുടെ അനുഗ്രഹമോ അനുവാദമോ ചോദിച്ചില്ല എന്നുണ്ടെങ്കിലും കുടുംബദേവതയുടെ അനുഗ്രഹം ആ കാര്യത്തിന്മേൽ ഉണ്ടാകാതിരിക്കുകയും അല്ലെങ്കിൽ കാവൽ സംരക്ഷണം ഉണ്ടാകാതിരിക്കുകയും ആ കാര്യങ്ങളിൽ മറ്റ് ദുർശക്തികൾ ഇടപെടുകയും അത് പരാജയമടയുകയും ചെയ്യും എന്നുള്ളതാണ്. ശ്രീകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നിട്ടും പാണ്ഡവര് ചൂതുകളിയിൽ തോറ്റുപോയല്ലേ? കാരണം ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ സഹായം അഭ്യർത്ഥിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് പാണ്ഡവര് ചൂതുകളിയിൽ തോറ്റുപോയത്. അതുപോലെയാണ്. അപ്പോൾ ഇതിന് എന്താണ് പരിഹാരം? അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും നാളിൽ നാളിൽ ജീവിതം ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ തന്നെ നേടിയെടുക്കുന്നതിനും നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ചില ലളിതമായ കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണ് എന്ന് നിങ്ങൾ കണ്ടെത്തുക. അത് മുതിർന്ന അല്ലെങ്കിൽ പഴകിയ ആൾക്കാരോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രശ്നമാർഗത്തിലൂടെ അത് അറിഞ്ഞ് ആ ദേവതയെ ഉപാസിക്കുക. അപ്പോൾ അങ്ങനെ കുടുംബക്ഷേത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ഉറപ്പായിട്ടും ആ കുടുംബക്ഷേത്രത്തിൽ പോവുക എന്നുള്ളതാണ് ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബദേവതയുടെ അനുഗ്രഹം നമുക്ക് തിരികെ ലഭിക്കും. രണ്ടാമതായിട്ട് നമ്മളിപ്പോൾ ജീവിതത്തിൽ പല പല തെറ്റുകൾ നമുക്ക് വന്നു ഭവിക്കാം. ആ തെറ്റുകൾക്ക് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് മാപ്പ് കേൾക്കുക അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് അപേക്ഷിക്കുക എന്നുള്ളതാണ്. തെറ്റുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും ഈ കുടുംബ ദേവത എന്ന് പറയുന്നത്. കുടുംബക്ഷേത്രത്തിൽ നമ്മൾ ലളിതമായ വഴിപാടുകൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് പായസം കഴിപ്പിക്കുക, എണ്ണാതിരി ഇതൊക്കെ വാങ്ങിക്കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വർഷത്തിൽ ഒരിക്കൽ ചെയ്താൽ പോലും ഐശ്വര്യപ്രദമാണ് കേട്ടോ അത്. ഇനി കുടുംബദേവതയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് രാത്രി കിടക്കുമ്പോൾ ഒരു നേരം സ്മരിക്കുക. കുടുംബദേവതയെ വിളിച്ച് അമ്മേ, അല്ലെങ്കിൽ ദേവനാണെങ്കിൽ ദേവ, എന്റെ വംശ പരമ്പരയെ കാത്തു സംരക്ഷിക്കുന്ന അവിടത്തോട് എനിക്ക് നന്ദിയുണ്ട്.
അങ്ങ് എന്നെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കണേ. ഇത്ര പറഞ്ഞാൽ മതി. ഇത് തന്നെ കുടുംബദേവതയുടെ അനുഗ്രഹം നമ്മിലേക്ക് കൈവരുന്നതിന് ഏറ്റവും ഉത്തമമായൊരു മാർഗമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കുടുംബദേവത ഒരിക്കലും നമ്മളെ ശിക്ഷിക്കുന്ന ദേവതയല്ല. നമുക്കൊരു തെറ്റ് പറ്റുമ്പോൾ എപ്രകാരമാണോ മാതാപിതാക്കൾ നമ്മളെ തിരുത്തുന്നത്, അതുപോലെ നമ്മളെ തിരുത്തി നമ്മളെ രക്ഷിക്കുന്ന ദേവതയാണ്. ഈ ദേവതയെ നിങ്ങൾ ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ തോറ്റുപോകില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.